ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഒക്ടോബർ മാസം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ ടു വീലർ ഇ വി സെഗ്മെൻറ്റിലെ സെയിൽസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്നത് ടോപ്പ് ടെൻ ഇലക്ട്രിക് സ്കൂട്ടേഴ്സിൻ്റെ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആരാണ് ടോപ്പ് ടെന്നിൽ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വീഡിയോ പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ പോകാം. ഇപ്പോൾ സെപ്റ്റംബർ മാസം നമ്മൾ റിപ്പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ഗ്രോത്താണ് കാണിക്കുന്നത്. ഇപ്പോൾ ടോട്ടൽ റിപ്പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആകെ സെയിൽ ചെയ്യാൻ സാധിച്ചത് സെപ്റ്റംബർ മാസത്തിൽ എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ് യൂണിറ്റ്സ് സെയിൽ ചെയ്യാൻ സാധിച്ചു. നേരെ മറിച്ച് ഓഗസ്റ്റ് ആയ സമയത്ത് എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ വൺ പെർസെൻറ്റ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ നാൽപ്പത് ശതമാനത്തിന്റെ ഗ്രോത്താണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കാര്യമായ ഒരു പോസിറ്റീവ് ഗ്രോത്ത് ഈ മാസം റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്, സെപ്റ്റംബർ മാസം റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ടോപ്പ് ടെൻ നമുക്ക് നോക്കാം. അതിൽ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്നത് ജോയ് ഇ ബൈക്കാണ്. അവർക്ക് കഴിഞ്ഞ മാസം റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഒമ്പതാം സ്ഥാനത്തുണ്ടായിരുന്ന വണ്ടിയാണ്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് അറുന്നൂറ്റി അറുപത്തേഴ് വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് സെപ്റ്റംബർ ആയപ്പോൾ അഞ്ഞൂറ്റി എൺപത്തി ഏഴായിട്ട് കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് ട്വൻറ്റി പെർസെൻറ്റിൻ്റെ ഡിപ്രിസിയേഷനാണ് കാണിക്കുന്നത്. അടുത്ത നമ്മൾ ഒമ്പതാം സ്ഥാനം നോക്കുകയാണെങ്കിൽ അവിടെ റിവോൾട്ട് മോട്ടോഴ്സാണ് നിൽക്കുന്നത്. അവർ കഴിഞ്ഞ മാസം വന്നിട്ട് പത്താം സ്ഥാനത്തുണ്ടായിരുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ മാസം റിപ്പോർട്ടിൽ ഒരു സ്ഥാനം മുന്നേക്ക് കയറിയിട്ട് ഒമ്പതാം സ്ഥാനം നിൽക്കുകയാണ്. അവർക്ക് ടോട്ടൽ സെയിൽസ് നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് അറുന്നൂറ്റി എഴുപത്തേഴ് വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് സെപ്റ്റംബർ ആയപ്പോൾ അറുന്നൂറ്റി ഇരുപത്തേഴായിട്ട് കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് തേർട്ടീൻ പെർസെൻറ്റ് ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ എട്ടാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ബൗൺസ് ഇൻഫിനിറ്റി ആണ് എട്ടാം സ്ഥാനം നിൽക്കുന്നത്. കഴിഞ്ഞ മാസവും എട്ടാം സ്ഥാനത്തിനുണ്ടായിരുന്ന കമ്പനിയാണ്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് വണ്ടി ഉണ്ടായിരുന്നുള്ളൂ. നേരെ മറിച്ച് സെപ്റ്റംബർ ആയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ അമ്പത്തിരണ്ട് ശതമാനത്തിൻ്റെ പോസിറ്റീവ് ഗ്രോത്താണ് കാണിക്കുന്നത്. അടുത്ത നമ്മൾ ഏഴാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ബിഗോസ് ഓട്ടോസ് ആണ് ഏഴാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വണ്ടി മാത്രമേ സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. നേരെ മറിച്ച് സെപ്റ്റംബർ ആയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ ലെവൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് കാണിക്കുന്നത്. അടുത്ത ആറാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ആംബിയർ മോട്ടോഴ്സ് ആണ് ആറാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നേരെ മറിച്ച് സെപ്റ്റംബർ ആയപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി ആറായിട്ട് കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് സെവൻ പെർസെൻറ്റ് ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. അടുത്ത നമ്മൾ ടോപ്പ് ഫൈവ് നോക്കുകയാണെങ്കിൽ അഞ്ചാം സ്ഥാനം നിൽക്കുന്നത് ഹീറോ മോട്ടോകോപ്പാണ്. അത് വിഡ വെഹിക്കിൾസ് ആണ്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് വണ്ടി സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ മാസം ആയപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാലായിട്ട് കുറയുകയും ചെയ്തു. അപ്പോൾ നമ്മൾ മന്ത് ഓൺ മന്ത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ negative eleven point nine percentage depreciation ആണ് കാണിക്കുന്നത്. അടുത്ത നമ്മൾ ടോപ്പ് ഫോർ നോക്കുകയാണെങ്കിൽ നാലാം സ്ഥാനം നിൽക്കുന്നത് ഏഥർ എനർജിയാണ്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. അത് സെപ്റ്റംബർ മാസം ആയപ്പം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാറ് ശതമാനത്തിന്റെ ഗ്രോത്ത് ആണ് ഏഥർ കാഴ്ചവെച്ചിട്ടുള്ളത്. അടുത്ത നമ്മൾ ടോപ്പ് ത്രീ നോക്കുമ്പോൾ ഇവിടെയാണ് കാര്യമായി ചേഞ്ച് വരുന്നത്. മൂന്നാം സ്ഥാനത്തേക്ക് നമുക്ക് ടി വി എസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്ര നാൾ നമുക്ക് സെക്കൻഡ് പൊസിഷനിലാണ് ടി വി എസ് നിന്നുകൊണ്ടിരുന്നത്. അത് ഈ മാസം മുതൽ, അത് കഴിഞ്ഞ മാസം റിപ്പോർട്ടിൽ തേർഡ് പൊസിഷനിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് ബജാജിൻ്റെ സ്ഥാനത്തേക്ക് ടി വി എസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ടി വി എസ് സെയിൽ ചെയ്യാൻ സാധിച്ചത് ഓഗസ്റ്റ് മാസത്തിൽ പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് വണ്ടിയും സെപ്റ്റംബർ മാസമായപ്പം പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ വൺ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഹൈക്കാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് പൊസിഷനിൽ bajaj chetak വന്നിരിക്കുകയാണ്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് പതിനാറായിരത്തി അറുന്നൂറ്റി അമ്പത് വണ്ടിയും സെപ്റ്റംബർ മാസമായപ്പോൾ പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നായിട്ട് കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നോക്കുമ്പോൾ തേർട്ടീൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് ബജാജ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ കാര്യമായൊരു പോസിറ്റീവ് ഗ്രോത്താണ് ബജാജ് കാഴ്ചവെച്ചിട്ടുള്ളത്. അവൻ ലാസ്റ്റ് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെക്കൻഡ് പൊസിഷനിലേക്ക് ബജാജ് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്ക് തന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഈ മാസം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടി വി എസ് തേർഡ് പൊസിഷനിലേക്ക് പോയി സെക്കൻഡ് പൊസിഷനിൽ ബജാജ് കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് താമസിക്കാതെ ഓലേനെ വെട്ടിച്ചിട്ട് ബജാജ് ഒന്നാം സ്ഥാനത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ മാസം റിപ്പോർട്ട് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഓല തന്നെയാണ്. അവർക്ക് ഓഗസ്റ്റ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് വണ്ടിയും സെപ്റ്റംബർ മാസം ആയപ്പോൾ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചായിട്ട് കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് പന്ത്രണ്ട് പോയിൻറ്റ് എട്ടിൻ്റെ ഡിപ്രിസിയേഷനാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ കാര്യമായ ഒരു ഡ്രോപ്പ് ഓലയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സെയിൽസ് തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഓല സർവീസിൻ്റെ ഇഷ്യൂസും വണ്ടിയുടെ ഇഷ്യൂസും കുറേ ഇഷ്യൂസ് ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവൽ ഓല ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ അതിന് താമസിക്കാൻ ഓല സെക്കൻഡ് പൊസിഷനിലേക്കും തേർഡ് പൊസിഷനിലേക്കും പിന്തള്ളപ്പെടാനുള്ള ചാൻസസ് ആണ് കൂടുതൽ. കാരണം വേറെ ഒന്നുമല്ല, ബജാജിൻ്റെ വണ്ടി നല്ലൊരു പെർഫോമൻസ് ഇപ്പോൾ കാഴ്ചവെക്കുന്നുണ്ട്. കംപ്ലീറ്റ് മെറ്റൽ ബോഡിയാണ് വണ്ടി വരുന്നത്. ആഫ്റ്റർ സെയിൽ സർവീസും എല്ലാ റെസ്പോൺസും കുറച്ചും കൂടി ബെറ്റർ ആണ് ഓല വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും രണ്ടാം സ്ഥാനത്തേക്ക് ബജാജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെടാത്ത വെച്ചാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ബെല്ലൈക്കൺ പ്രസ് വെക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.